നമസ്കാരം, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് ഇങ്ങനെ സർക്കുലേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വീഡിയോയെ കുറിച്ചിട്ടാണ്. ആ ഒരു വീഡിയോ പല ആളുകളും അയച്ചു തന്ന സമയത്ത് എനിക്ക് തന്നെ കൺഫ്യൂഷനായി പോയി. നമ്മൾ വിചാരിക്കുന്നത് തെറ്റാണോ, ഇനി അവർ പറയുന്നത് ശരിയാണോ എന്നുള്ളൊരു തോന്നലിലേക്ക് എത്തിക്കാൻ പോലും അതിൻ്റെ കമന്റ് ബോക്സിലുള്ള ആളുകൾക്ക്, ആ ഒരു വീഡിയോയിൽ പ്രതികരിച്ചിരിക്കുന്ന ആളുകൾക്ക് പറ്റി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. മൂവി കണ്ടു. ആ ഒരു മൂവിയിൽ ഒരു തൊഴിലിടം കാണിക്കുന്നുണ്ട്. അവിടെ കുറേയധികം ആളുകൾ വർക്ക് ചെയ്യുന്നുണ്ട്. അവർക്ക് ഇടവേളകളിൽ ചായയിലും വെള്ളത്തിലും ബിസ്ക്കറ്റിലുമൊക്കെ ചില മരുന്നുകൾ കലർത്തി നൽകുകയാണ് അവരുടെ തൊഴിൽ ദാതാവ്. അദ്ദേഹത്തിന്റെ മരുന്ന് പരീക്ഷണത്തിന്റെ ഗിനിപ്പന്നികളായിട്ട് ഇവർ മാറുകയാണ്. ഇവർ വല്ലാതെ കഷ്ടപ്പെടുകയാണ്. ആ ഒരു സിനിമ കണ്ടതിന് ശേഷം കുറേയധികം സമയം ഞാനിങ്ങനെ ആലോചിച്ചു, എന്തുകൊണ്ടും പുറത്ത് മറ്റൊരിടത്ത് ജോലിക്ക് പോവാത്തത് നന്നായി, എന്തെങ്കിലുമൊക്കെ കലക്കി തന്നാൽ കുടിക്കേണ്ടി വരില്ലേ. ഇത്തരത്തിലുള്ള അനാവശ്യമായിട്ടുള്ള പേടികളാണ് കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് സോഷ്യൽ മീഡിയയിലും എസ്പെഷ്യലി മലയാളം സോഷ്യൽ മീഡിയയിലും ഷെയർ ആവുന്നത്. ചില ആളുകളുടെ ചിന്തകൾ, തോന്നലുകൾ, അത്തരത്തിൽ ചിന്തിക്കുന്ന മറ്റാളുകളുമായിട്ടുള്ള സൗഹൃദങ്ങൾ, അവർ ചേർന്ന കമ്മ്യൂണിറ്റികൾ, അവരുടെ തോന്നലുകളെയും ചിന്തകളെയും യാഥാർത്ഥ്യമാക്കാൻ വേണ്ടിയുള്ള വാദപ്രതിവാദങ്ങൾ, അതിനുവേണ്ടി അവർ കണക്ട് ചെയ്യുന്ന കുറേയധികം തെളിവുകൾ, അത്തരത്തിലുള്ള കുറേയധികം കാര്യങ്ങളാണ് മറുനാടൻ മലയാളി ചാനലിൽ കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. അവസാനം ആ ഒരു കഥ മെനയലിനൊക്കെ ശേഷം അവസാനം ഒരു സൈക്കോളജിസ്റ്റിനെയും സൈക്കാട്രിസ്റ്റിനെയും സമീപിച്ചിരിക്കുകയാണ് കാര്യങ്ങളുടെ ഒരു യാഥാർത്ഥ്യം ജനങ്ങൾക്ക് മനസ്സിലാക്കി കൊടുക്കുവാൻ വേണ്ടി. ആദ്യഘട്ടത്തിൽ ഇത്തരത്തിലുള്ള ഒരു കൺസൾട്ടേഷൻ എടുത്തതിന് ശേഷം മാത്രം റിപ്പോർട്ടിങ്ങിലേക്ക് കടന്നാൽ മതിയായിരുന്നു. റിപ്പോർട്ടിങ്ങിലേക്ക് കടക്കേണ്ട ഒരു ആവശ്യം തന്നെ ഉണ്ടായിരുന്നില്ല. പല ഡിസ്കഷൻ പ്ലാറ്റ്ഫോംസിലും പലതരത്തിൽ ഇത്തരത്തിലുള്ള കോൺസ്പിറസികൾ ഡിസ്കസ് ചെയ്യുന്ന ആളുകളുണ്ട്. അപ്പോൾ അത്തരത്തിൽ ചിന്തിക്കുന്ന ആളുകൾ എങ്ങനെയെങ്കിലുമൊക്കെ കറങ്ങിത്തിരിഞ്ഞ് ഒരു സ്ഥലത്ത് എത്തുന്ന ചില രീതികളുണ്ട്. അങ്ങനെയുള്ള ചില കോൺസ്പിറസികളിൽ നിന്നാണ് ഇവിടെയുള്ള കോടാനുകോടി ടൈപ്പ് ഓഫ് മതങ്ങളും ആചാരങ്ങളും ദൈവങ്ങളും ഒക്കെ ഉണ്ടായത്. അല്ലാതെ ഇതിനൊന്നും കാര്യമായിട്ടുള്ള ബേസ് ഉണ്ടായിരുന്നില്ല. പലപ്പോഴും ഒരാൾക്ക് തോന്നുന്ന ഒരു തോന്നലിൽ നിന്നിട്ടാണ് ഒരു മതവും ദൈവവും ഒക്കെ ഉണ്ടാവുന്നത്. അയാൾക്ക് തോന്നുന്ന ആ ഒരു തോന്നൽ എത്ര കൺവിൻസിംഗ് ആയിട്ട് മറ്റുള്ള കുറച്ച് ആളുകളിലേക്ക് എക്സ്പ്രസ് ചെയ്യുന്നു എന്നതനുസരിച്ചിട്ടാണ് ആ ഒരു മതത്തിന്റെ വ്യാപ്തി, വളർച്ചയൊക്കെ നിർണ്ണയിക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ചില ഡിസ്കഷൻസിലും അയ്യോ ഇത്രയധികം ആളുകൾ ചിന്തിക്കുന്നുണ്ടല്ലോ, അതുകൊണ്ട് ശരിയായിരിക്കുമെന്ന് വിചാരിക്കേണ്ട സംഗതിയൊന്നുമില്ല. ഇതിന്റെ കുറേയധികം സയന്റിഫിക് ആയിട്ടുള്ള കാര്യങ്ങളുണ്ട്. അതിലേക്ക് പോകുന്നതിന് മുമ്പ് വളരെ സിമ്പിളായിട്ടുള്ള ഒരു രീതിയിൽ അങ്ങോട്ട് തുടങ്ങേണ്ടതുണ്ട്. കാലഘട്ടം മാറുന്നതനുസരിച്ചിട്ട് അന്ധവിശ്വാസങ്ങളിലും വിശ്വാസങ്ങളിലും ചിന്തകളിലൊക്കെ ചില മാറ്റങ്ങളൊക്കെ വരും. പണ്ട് ഗന്ധർവൻ കൂടി, ബാധ കൂടി, കീന കയറി, ജിന്ന് കൂടി എന്നൊക്കെയായിരുന്നു പറയുന്നത്. കാലം മാറുന്നതനുസരിച്ചിട്ട് മൈക്രോ ചിപ്പ് കയറി എന്നുള്ളൊരു രീതിയിലേക്ക് കാര്യങ്ങൾ അവതരിപ്പിക്കപ്പെടും. അന്ധവിശ്വാസങ്ങളുണ്ട്, പുതിയ തരത്തിലുള്ള ചില പരീക്ഷണങ്ങളുണ്ട്. കഴിഞ്ഞിടയ്ക്ക് മിഥി എന്ന് പറയുന്ന ഏലിയന്റെ പുറകെ മിഥ്യാധാരണകളുമായിട്ട് പോയ മൂന്നാളുകളെ നമ്മൾ കണ്ടിരുന്നു. കേഡൽ ജിൻസൺ രാജ എന്ന ഒരാൾ ആസ്ട്രൽ പ്രൊജക്ഷൻ വഴി ചില കലാപരിപാടികൾ നടത്താനായിട്ട് സ്വന്തം വീട്ടുകാരെ ഹോമിക്കുന്ന ചില സാഹചര്യങ്ങൾ കണ്ടു. ഇത്തരത്തിൽ ഏതൊക്കെ തരം വാർത്തകൾ വന്നാലും മറുനാടൻ ചാനലിലെ ഭൂരിപക്ഷം പ്രേക്ഷകർക്ക് എതിരഭിപ്രായം ഉണ്ടാവില്ല. കാരണം അവരതുമായിട്ട് പൊരുത്തപ്പെട്ട ആളുകളാണ്. അവർ അതിനെക്കുറിച്ചിട്ടുള്ള ക്ലാസ്സുകൾ ആ അനുഭവം പറഞ്ഞവരെക്കാളിലും നന്നായിട്ട് എടുക്കുന്ന കാഴ്ചയും കമന്റ് ബോക്സിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. നോട്ട് നിരോധന സമയത്ത് പുതിയതായി മോഡിജി ഇറക്കുന്ന 500 രൂപ നോട്ടിൽ ഘടിപ്പിച്ച ചിപ്പിൽ നിന്ന് കള്ളപ്പണം തടയുന്നതിന് വേണ്ടിയുള്ള കോസ്മിക് കിരണങ്ങൾ അടിക്കും എന്നുള്ള ഡിസ്കഷൻ വരെ ആ ഒരു കമൻറ്റ് ബോക്സിലുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ആ ഒരു കമൻറ്റ് ബോക്സ് വെച്ചിട്ട് ഇവിടെയുള്ള ഒരു ഭൂരിപക്ഷ ജനതയെ വിലയിരുത്തേണ്ടതില്ല എന്നുള്ള കാര്യം ആദ്യം തന്നെ പറയട്ടെ. ഈ ഒരു organised stalking and electronic harassment എന്ന് പറയുന്ന ലോകം മുഴുവൻ വ്യാപിച്ചു കിടക്കുന്ന ഒരു ഡിസ്കഷനിലേക്ക് നമുക്ക് വരേണ്ടതുണ്ട്. വ്യാപിച്ചു എന്നൊക്കെ പറയുന്ന സമയത്ത് എല്ലായിടത്തും ഇതുപോലെ ഒരു 10 or 15 ആൾക്കാരുണ്ടാവും. മറ്റേ ഫ്ലാറ്റ് എർത്ത് തിയറിയൊക്കെ പറയുന്ന ആൾക്കാരെ പോലെ തന്നെ ഒരു 15 ആൾക്കാരുണ്ടാവും. മെന്റൽ ഹെൽത്ത് പ്രൊഫഷണൽസിന്റെ ഭാഷയിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ പാരനോയ, ഡിലൂഷണൽ ഡിസോർഡർ എന്നീ രണ്ട് വേർഡുകളിൽ അവർ പറഞ്ഞൊതുക്കും. എന്തുകൊണ്ടാണ് ഈ കഴിഞ്ഞ ദിവസം മറുനാടനിൽ കേട്ട ആ ഒരു സംഭവങ്ങളും അതിൻ്റെ കമൻറ്റ് ബോക്സിലെ സംഭവങ്ങളുമൊക്കെ പാരനോയായിട്ടൊക്കെ നമുക്ക് കണക്ട് ചെയ്യാനായിട്ട് തോന്നുന്നത്? രണ്ടിൻ്റെ സിംറ്റംസ് ഒന്നാണ്. ഈ പറയുന്ന ആളുകളെല്ലാം എപ്പോഴും വിചാരിച്ചുകൊണ്ടിരിക്കുന്നത് തങ്ങളെ ആരൊക്കെയോ ആക്രമിക്കാനായിട്ട് വരുന്നു, തങ്ങളെ ആരൊക്കെയോ ഇങ്ങനെ മോണിറ്റർ ചെയ്യുന്നു, തങ്ങളിൽ എന്തോ ഒരു ചിപ്പ് ഘടിപ്പിച്ചിട്ടുണ്ട്, തങ്ങളെ നിയന്ത്രിക്കുന്നതാണ് അവരുടെ മെയിനായിട്ടുള്ള പരിപാടി. എന്തിനാണെന്നൊന്നും അറിയത്തില്ല, അങ്ങനെയാണ് തങ്ങളെ ഇങ്ങനെ നിയന്ത്രിക്കാൻ വേണ്ടി അവർ നടക്കുകയാണ്. അപ്പോൾ അവരുടെ കയ്യിൽ എന്തൊക്കെയോ രഹസ്യങ്ങളുണ്ട്, അവർക്ക് പോലും അറിയാത്ത രഹസ്യങ്ങളുണ്ട്. അത് മറ്റുള്ള ആളുകളെ അഫക്റ്റ് ചെയ്യുന്ന തരത്തിലേക്കാണ്. അതുകൊണ്ട് അവരിവരെ ഫോളോ ചെയ്യുന്നു. ഇവരെ വെച്ച് ചില പരീക്ഷണങ്ങൾ നടത്താൻ വേണ്ടി അവരുദ്ദേശിക്കുന്നുണ്ട്. എപ്പോഴും എൻ്റെ പിറകെ നടക്കുന്ന ആളുകളുടെ ഉള്ളിൽ എന്നെ ആക്രമിക്കണമെന്നുള്ളൊരു ലക്ഷ്യമുണ്ട്, എന്നെ ഫോളോ ചെയ്യാൻ വേണ്ടിയാണ് അവർ നടക്കുന്നത്. ഈ ചിന്തയുമായി നടക്കുന്ന ആളുകൾ മറ്റുള്ള മനുഷ്യന്മാരിൽ നിന്ന് വ്യത്യസ്തമായിരിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്കൊരിക്കലും അവരുടെ ചിന്തയിൽ യാതൊരുവിധ തെറ്റും കാണാനായിട്ട് സാധിക്കത്തില്ല. നമ്മൾ പറയുന്ന പല കാര്യങ്ങളിലും ഇപ്പൊ നമ്മൾ വെറും ഊഹാപോഹം തട്ടിവിടുകയാണെന്നുണ്ടെങ്കിൽ അത് ഊഹാപോഹമാണ് എന്നുള്ള ഒരു എന്താ പറയുന്നത്, ഒരു ജാമ്യമെടുക്കൽ നമ്മളുടെ കാര്യത്തിലുണ്ടാവും. എന്നാൽ ഇവർ പറയുന്ന കാര്യങ്ങൾ കണിശമാണ്, അത് അങ്ങനെ തന്നെയാണ് എന്നുള്ള ഒരു ഉറപ്പ് അവർക്കുണ്ടാവും. അതേപോലെ ഇവരുടെ ഈ ഒരു ഉറപ്പിനൊപ്പം ബാക്കിയുള്ള ആളുകൾ ചേർന്ന് നിൽക്കുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ ആ ഒരു കോൺഫിഡൻസ് ആണ്. മുന്നേ നമ്മൾ പറഞ്ഞ ഇതിൻ്റെ ഒരു സിംറ്റമായിട്ടുള്ള എല്ലാ ആളുകളും എന്നെ ആക്രമിക്കാൻ വരുന്നു, എല്ലാ ആളുകളും എന്നെ മോണിറ്റർ ചെയ്യുന്നുണ്ട് എന്നുള്ള ആ ഒരു ചിന്തയിൽ ഞാൻ പറയുന്നത് സത്യമാവാൻ സാധ്യതയുണ്ട് എന്നുള്ള ഞാൻ എന്ന് പറയുന്ന ഒരു സാധനമാണ് ഇതിനകത്ത് ഇങ്ങനെ ലീഡ് ചെയ്യപ്പെടുന്നത്. ഈ ജ്ഞാനികൾ ലോകത്തിന്റെ പല ഭാഗത്തു നിന്ന് കൂട്ടമായി വന്ന് അവരുടെ കയ്യിലുള്ള കോമൺ ആയിട്ടുള്ള ചില തോന്നലുകളെല്ലാം കൂടെ ഒന്നിച്ചാക്കി അവിടുന്ന് ഇവിടുന്ന് ഒക്കെ കടമെടുത്ത്, ഇപ്പം ഒരാൾക്ക് മൈക്രോ ചിപ്പിനെ കുറിച്ചിട്ട് അറിയത്തുണ്ടാവില്ല, എന്നാൽ ഒരാൾ പിന്തുടരുന്നു എന്നുള്ളൊരു ചിന്ത അയാൾക്കുണ്ടാവും. അപ്പോൾ അവിടെ അവരുടെ ആ ഒരു ഗ്രൂപ്പ് ഡിസ്കഷനിൽ മൈക്രോ ചിപ്പ് വരികയും ഈ മൈക്രോ ചിപ്പ് എന്ന് പറയുന്ന ഒരു സാധനം ഇവരുടെ ആ ഒരു എക്സ്പീരിയൻസിലേക്ക് ആഡാവുകയും ഇങ്ങനെ ഇത് മൊത്തമായിട്ട് ഒരു സംഭവമായിട്ട് മാറുകയും ചെയ്യും. മോഡേൺ മെഡിസിൻ എന്ന് പറയുന്നത് എവിഡൻസ് ബേസ്ഡ് ആണ്. അപ്പോൾ എവിഡൻസ് ബേസ്ഡ് മെഡിസിനെ ബാക്കിയുള്ള ഉടായ്പ വൈദ്യങ്ങൾ ഗണ്ണിക്കുന്നത് എങ്ങനെയാണ്? പ്ലാസിബോ എഫക്റ്റ് വെച്ചിട്ടും അനക്ഡോട്ടൽ എവിഡൻസുകൾ വെച്ചിട്ടുമാണ്. ആളുകളുടെ എക്സ്പീരിയൻസുകൾ, ഞങ്ങളുടെ വകയിലെ മാമൻ്റെ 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 മോൻ അങ്ങനെ ഒരു കാര്യം ഉണ്ടായി, അവൻ സിമ്പിളായിട്ട് ഈ മരുന്ന് കഴിച്ചതുകൊണ്ട് രക്ഷപ്പെട്ടു, ഞങ്ങളുടെ കൺമുമ്പിൽ ഞങ്ങൾ കണ്ടതാണ്, ഇതിനകത്ത് പകുതി ഉണ്ടാവില്ല. ഇങ്ങനെ അന്വേഷിച്ച് പിടിച്ച് വരികയാണെന്നുണ്ടെങ്കിൽ എല്ലാ ആൾക്കാരുടെയും തൊട്ടടുത്ത ആർക്കും അതുകൊണ്ട് ഗുണഫലങ്ങൾ ഉണ്ടായിട്ടുണ്ടാവില്ല. കമന്റ് ബോക്സിൽ കുറേയധികം ആളുകൾക്ക് ഉണ്ടാവും. ഇങ്ങനെയുള്ള തോന്നലുകളെല്ലാം അങ്ങോട്ട് ഇങ്ങനെ കളക്ട് ചെയ്ത് ഒരു പുതിയ ഒരു സിദ്ധാന്തമായിട്ട് രൂപപ്പെടുത്തുകയാണ്. ഈ ഓർഗനൈസ്ഡ് ആയിട്ടുള്ള കോൺസ്പിറസി സിദ്ധാന്തങ്ങൾ, അതിനുള്ള പേരിടൽ പരിപാടികളൊക്കെ കാലങ്ങളായിട്ട് തന്നെ മനുഷ്യൻ ഉപയോഗിക്കുന്നതാണ്. മനുഷ്യന്റെ ഒരു വീക്ക് സൈഡാണത്, അങ്ങനെയുള്ള ചില കാര്യങ്ങളിൽ പെട്ടെന്ന് വിശ്വസിക്കുക എന്നുള്ളത്. ഇപ്പോൾ ഇല്ലുമിനാറ്റി ഉണ്ടോ ഇല്ലയോ എന്നുള്ളതൊന്നും എല്ലാ ആളുകൾക്കും അറിയില്ല. ആരൊക്കെ ഉണ്ട് എന്ന് പറയുന്നു, ചില ആളുകൾ ഇല്ല എന്ന് പറയുന്നു. ഇപ്പം ഉണ്ടേലും ഇല്ലേലും എല്ലാ ആളുകൾക്കും ഇതിനെക്കുറിച്ചിട്ട് ഒരു ഐഡിയ ഉണ്ട്. അതുകൊണ്ട് തന്നെ ചില ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങളുടെ ഉത്തരവായിട്ട് ആളുകൾ ഇല്ലുമിനാറ്റി അങ്ങനെ പറയും. ഒരു കൂട്ടം കുടുംബങ്ങളുടെ ഒരു സംഗമമാണ് ഇല്ലുമിനാറ്റി എന്നൊക്കെ ആളുകൾ പറയാറുണ്ട്. പല സിനിമകളുടെയും കാവ്യസൃഷ്ടികളുടെയും ഒരു ഭാഗമായിട്ട് ഇല്ലുമിനാറ്റി വന്നിട്ടുണ്ട്. മനുഷ്യന് സങ്കല്പിക്കാൻ പറ്റുന്നതിൻ്റെ പരിധി ഒന്നും നമുക്ക് നിർണ്ണയിക്കാൻ പറ്റത്തില്ല. കാരണം അത്ര വലിയ രീതികളിൽ അവന് സങ്കല്പിക്കാൻ പറ്റും. വേറെ ഒരു ലോകത്തെ തന്നെ അവന് സൃഷ്ടിക്കാൻ പറ്റും. ജെ.കെ. റോളിങ്ങിൻ്റെ ഹാരി പോട്ടർ എന്ന് പറയുന്നത് ലോകത്ത് എപ്പോഴും ഇത്തരത്തിലുള്ള സങ്കല്പങ്ങളുടെയും സൃഷ്ടികളുടെയും ഒരു മികച്ച എക്സാമ്പിളായിട്ട് പറയുന്നതാണ്. ആ ഒരു ലോകം, ആ ഒരു കഥയിലേക്ക് ഇറങ്ങുന്ന സമയത്ത് ആ ഒരു ലോകമുണ്ട് എന്ന് നമ്മൾ വിചാരിക്കും. ഈ ആൻഡ്രൂ ടേറ്റ് എന്ന് പറയുന്ന ഒരു ചങ്ങായിയുണ്ട്. അവൻ അവൻ്റെ ഒരു കച്ചവട പരിപാടികളൊക്കെ ആയിട്ട് നടക്കുന്ന സമയത്താണ് ഇതേ രീതിയിൽ കാര്യങ്ങളെ സമീപിക്കുന്നത്. ആളുകൾ ചെറിയ രീതിയിലൊന്ന് ഭയപ്പെടുത്തേണ്ടതുണ്ട്. എന്തോ ഒരു കൂട്ടം തങ്ങളെ ആക്രമിക്കാൻ വരുന്നുണ്ട് എന്നുള്ളൊരു ചിന്തയിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് ആളുകൾ ഒത്തുകൂടുന്നിടത്ത് ചില കച്ചവടങ്ങളൊക്കെ കാര്യമായിട്ട് തന്നെ നടക്കും. അപ്പോൾ അവൻ അത്തരത്തിൽ വീക്കായിട്ടുള്ള ആൺകുട്ടികളെ ചേർത്ത് നിർത്തി അവിടെ കോഴ്സ് വിൽക്കാനായിട്ട് ശ്രമിച്ച സമയത്ത് അവർക്കിടയിലേക്ക് ഇട്ടുകൊടുത്ത ഒരു വേർഡാണ് the matrix. Matrix എന്ന് പറയുന്ന ഒരു ചിന്തയുണ്ട്, ഒരു കൂട്ടം ആളുകളുണ്ട്. ഇപ്പം ആ ഒരു കൂട്ടം ആളുകളാണ് നമ്മളെ നമ്മുടെ പ്രവർത്തനങ്ങളിൽ നിന്ന് തടയുന്നത്. ആൻഡ്രൂ ടേറ്റിന് ഇഷ്ടമില്ലാതിരുന്ന രാഷ്ട്രീയം, ആൻഡ്രൂ ടേറ്റിന് ഇഷ്ടമല്ലാതിരുന്ന ജെൻഡറുകൾ, ആൻഡ്രൂ ടേറ്റിന് ഇഷ്ടമല്ലാത്ത വിമൻ ഇക്വാളിറ്റി, ഇതെല്ലാം മെട്രിക്സിന്റെ ഒരു സംഭാവനയായിട്ട് അവൻ അങ്ങോട്ട് പിക്ചറൈസ് ചെയ്തു. അപ്പോൾ അവന് കാര്യങ്ങൾ ഈസിയായി. അങ്ങനെ ഒരു മെട്രിക്സ് എന്ന് പറയുന്ന ഒരു ഭീതി അവിടെ സൃഷ്ടിച്ചിട്ട് ഒരു കൂട്ടം ആളുകളെ കച്ചവടത്തിലേക്ക് ആഡ് ചെയ്തു. ഇപ്പൊ ഈ സ്വർഗവും നരകവും മതവും ഒക്കെ ഈ തരത്തിലുള്ള ചില ഗൂഢാലോചന സിദ്ധാന്തങ്ങളുടെ ഭാഗമായിട്ട് തന്നെ വരുന്നതാണ്. ഈ ആരോ ആക്രമിക്കാൻ വരുന്നുണ്ട് എന്നുള്ളൊരു പേടിയാണ് മനുഷ്യനെ ഒത്തൊരുമിക്കാനായിട്ടും അവർക്കിടയിൽ കാര്യമായിട്ട് തന്നെ മാനിപ്പുലേഷൻ നടത്താനായിട്ടുമുള്ള ഏറ്റവും വലിയ ഒരു മാർഗം. ഇപ്പോൾ മറുനാടൻ മലയാളി ചാനലിലെ പ്രേക്ഷകരെ കുറിച്ചിട്ട് വീണ്ടും പറയുകയാണെന്നുണ്ടെങ്കിൽ വാട്സപ്പ് മാഫിയ എന്നുള്ളൊരു കാര്യത്തെക്കുറിച്ചിട്ട് ഇലക്ഷൻ സമയത്ത് നമ്മൾ പറഞ്ഞിരുന്നു. BJP കാര്യമായിട്ട് തന്നെ ഇലക്ഷൻ പ്രചാരണം നടത്തുന്നത് ആ ഒരു വഴിക്കാണ്. കാരണം പെട്ടെന്ന് മാനിപ്പുലേറ്റ് ചെയ്യാൻ പറ്റും. അവരെ ആക്രമിക്കാൻ വരുന്ന ആളുകൾ ആരൊക്കെയാണ്? പാകിസ്ഥാൻകാര്, മുസ്ലിമുകൾ. അപ്പൊ ഇങ്ങനെ ആരും ആക്രമിക്കാൻ വരുന്നുണ്ടെന്നുള്ളൊരു ഭീതി അവിടെ ജനിപ്പിച്ച് അവരെ രക്ഷിക്കാനായിട്ട് മോഡി അവിടെ അവതരിപ്പിക്കും. മൊത്തത്തിൽ കോമൺ സെൻസ് ഇല്ലാത്ത ആളുകളെ ചിന്താഭ്രമവും പാരനോയായിട്ട് വലിയ കണക്ഷനുണ്ട്. അതുകൊണ്ടാണ് കമന്റ് ബോക്സിൽ നമുക്ക് അത്തരത്തിലുള്ള കമന്റുകൾ കാണാനായിട്ട് സാധിക്കുന്നത്. എല്ലാത്തിനും നമുക്ക് കണക്ട് ചെയ്യാം. ഇപ്പൊ ഞാൻ ഇത്തരത്തിലുള്ള കാര്യം ഇവിടെ നിന്ന് പറയുകയാണ്. ഇപ്പോൾ ഓർഗനൈസ്ഡ് സ്റ്റോക്കിങ്ങും ഇലക്ട്രോണിക് ഹരാസ്മെന്റും എന്നുള്ള രീതിയിൽ മറ്റേ ബ്രെയിൻ വേവുകളെ കൺട്രോൾ ചെയ്യുന്ന ആ ഒരു കാര്യം പറയുന്ന ആൾക്കാർ എന്തായിരിക്കും പറയുന്നത്? കണ്ടോ, ഞങ്ങളൊരു മാധ്യമത്തിന് ഇന്റർവ്യൂ കൊടുത്തു, അപ്പോൾ അവർ വൻശക്തികൾ നാട്ടിലുള്ള പല മാധ്യമപ്രവർത്തകരെയും ഈ ഒരു കാര്യത്തിനെതിരായിട്ട് പറയാൻ വേണ്ടി നിയോഗിച്ചു. കണ്ടില്ലേ ആ പയ്യനിരുന്ന് പറയുന്നത്? അവൻ കറക്റ്റായിട്ട് തന്നെ അവരുടെ ആ ഒരു സംഘത്തിലുള്ള ആളാണ്. അവരങ്ങനെ പറഞ്ഞു കളയും. ഈ ഈ ഒരു കേസിൽ മാത്രമല്ല, ഇപ്പം നരേന്ദ്രമോദിക്കെതിരെ പറഞ്ഞാലും BJPക്കെതിരെ പറഞ്ഞാലും ലവ് ജിഹാദ് കോൺസ്പിറസിക്കെതിരെ പറഞ്ഞാലും ഈ ഒരു സംഘത്തിലെ ഏതോ ഒരു സംഘത്തിലെ ആക്രമിക്കാൻ വരുന്ന സംഘത്തിലെ ഗൂഢാലോചനയുടെ ഭാഗമായിട്ടുള്ള ഒരുത്തൻ എന്നുള്ള ഒരു പേര് ചാർത്തി കിട്ടും. അപ്പോൾ ഈ പാരനോയമായിട്ട് വലിയ കണക്ഷനുള്ള പ്രേക്ഷകരാണ് ശരിക്കും കമൻറ്റ് ബോക്സിൽ ആറാടിക്കൊണ്ടിരിക്കുന്നത്. Organised stalking and electronic harassment, ഇതിനെക്കുറിച്ചിട്ടാണ് ഏറ്റവും കൂടുതൽ നമുക്ക് വായിക്കാൻ പറ്റുന്നത്. ചില സംഘങ്ങൾ ആരാണെന്നറിയത്തില്ല, ചില വ്യക്തികൾ ആരാണെന്നറിയത്തില്ല, ചില നിഗൂഢ ശക്തികൾ ആരാണെന്നറിയത്തില്ല. അവർ ചില ആളുകളെ നിയന്ത്രിക്കുന്നുണ്ട്. അവർ നമ്മളിലേക്കൊക്കെ ഒരു ചിപ്പ് ഘടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അവർ മോണിറ്റർ ചെയ്യുന്നുണ്ട്. എന്തിനാണെന്നറിയത്തില്ല, ഒരു രസം. അത് ചിലപ്പോൾ നമ്മളെ രോഗികളാക്കാൻ വേണ്ടിയായിരിക്കാം, ചിലപ്പോൾ മരുന്ന് കമ്പനികളായിരിക്കാം, ചിലപ്പോൾ രാഷ്ട്രീയ ലാഭത്തിനായിരിക്കാം, എന്തിനാണെന്നറിയത്തില്ല. എന്നെ അവർ നിയന്ത്രിക്കുന്നതായിട്ട് എനിക്ക് മനസ്സിലായി. ബാക്കിയുള്ള പാവങ്ങൾക്കൊന്നും മനസ്സിലായില്ല. ഞാൻ വലിയ മിടുക്കനായതുകൊണ്ട് എനിക്ക് മനസ്സിലായി. എന്നെ കഴിഞ്ഞ ദിവസം ആളുകൾ ഫോളോ ചെയ്യുന്നുണ്ട്. ഞാൻ ഹൈവേയിൽ വണ്ടി ഓടിക്കുന്ന സമയത്ത് എൻ്റെ വണ്ടി ഫ്രണ്ടിൽ, തൊട്ടപ്പുറത്തെ 3 ലൈനിലും വണ്ടികളുണ്ട്. ആ 3 വണ്ടികളും എന്തിന് എൻ്റെ വണ്ടിക്കൊപ്പം വന്നു? അവർ എൻ്റെ വണ്ടിയുടെ സ്പീഡിനൊപ്പം മെയിൻറ്റെയിൻ ചെയ്യുന്നു. വല്ലാത്ത ചില തോന്നലുകളൊക്കെയാണ്. കഴിഞ്ഞ ദിവസം ഞാനിങ്ങനെ കാറുമായിട്ട് പോകുന്ന സമയത്ത് എൻ്റെ ഫ്രണ്ടിലുള്ള പോലീസുകാരൻ ഇങ്ങോട്ട് തിരിഞ്ഞു പോകൂ, ആ വഴി പോകണ്ട എന്ന് പറഞ്ഞു. എന്തിനാണ് എന്നെ അയാൾ ആ വഴിക്ക് തിരിച്ചു വിട്ടത്? അവിടെ ഒരു ക്യാമറ വെച്ചിട്ടുണ്ട്, അതുവഴി എൻ്റെ ശരീരഘടന അവർക്ക് ഒപ്പിയെടുക്കേണ്ടതുണ്ട്. അപ്പം ഇങ്ങനെയുള്ള ചില ചിന്തകളൊക്കെയാണ്. അപ്പം ഇതിനെ പ്രത്യേകിച്ച് വലിയ കാര്യമായിട്ടുള്ള അടിസ്ഥാനമൊന്നുമില്ല. പിന്നെ ചിപ്പ് ഘടിപ്പിച്ചിട്ട് മനുഷ്യന്മാരെ വിടുക എന്ന് പറയുന്നത് പ്രാക്ടിക്കലി പോസിബിൾ അല്ല. വാക്സിനിൽ കൂടെ ചിപ്പ് വയ്ക്കാമെന്നുള്ള കോമഡിയും ഞാൻ മറുനാടൻ്റെ കമൻറ്റ് ബോക്സിൽ കണ്ടു. വാക്സിൻ്റെ നീഡിൽ എന്ന് പറഞ്ഞാൽ ഇത്രേ ഉള്ളൂ. അപ്പോൾ അതിനകത്തൂടെ ഇത്ര അധികം സാങ്കേതിക വിദ്യകൾ ഉള്ള ഒരു ചിപ്പ് നമുക്ക് ഘടിപ്പിക്കാൻ പറ്റത്തില്ല. ചിപ്പ് ഘടിപ്പിക്കണം എന്നുണ്ടെങ്കിൽ അത്യാവശ്യം ഞാൻ എൻ്റെ നീഡിലിൻ്റെ ഒരു ഫോട്ടോ കാണിക്കാം. ഇത്ര വലിയൊരു നീഡിൽ വേണം. അത്ര വലിയൊരു നീഡിലുമായിട്ടല്ല ഒരു പാവപ്പെട്ട നേഴ്സ് നിങ്ങൾക്ക് വാക്സിൻ കുത്തി വെക്കാനായിട്ട് വരുന്നത്. അപ്പോൾ അതേപോലെ തന്നെ ഈ ചിപ്പ് ഇംപ്ലാന്റ് എന്നൊക്കെ പറയുന്നത് കുറേയധികം എത്തിക്കൽ കൺസേൺസ് ഒക്കെ ഉള്ളതാണ്. ഇപ്പോൾ വെറുതെ നിങ്ങൾ ഹോസ്പിറ്റലിൽ ചെല്ലുന്ന സമയത്ത് ആഹാ ഒരു പറ്റി ഒരുത്തൻ വന്നിട്ടുണ്ട്, ചിപ്പ് ഇംപ്ലാന്റ് ചെയ്തേക്കാം, ഞങ്ങൾ നിങ്ങളുടെ ശക്തികളുടെ ഭാഗമാണ് എന്നൊന്നും പറയാൻ സാധ്യതയില്ല. അപ്പം നിങ്ങളുടെ ഒരു അനുവാദമില്ലാതെ നിങ്ങളിലേക്ക് ചിപ്പ് എങ്ങനെയാണ് പ്ലാന്റ് ചെയ്തത് എന്നുള്ളതിനെ കുറിച്ചിട്ട് പറയാതെ ഈ ഒരു ഗൂഢാലോചന സിദ്ധാന്തം വർക്കാവുകയില്ല. ഇപ്പോൾ ചില ആളുകൾ, ഇരകൾ എന്ന് പറയുന്ന ആളുകൾ വിദേശത്തൊക്കെ ആയിരുന്നതുകൊണ്ട് അവർക്ക് വേണമെന്നുണ്ടെങ്കിൽ പിടിച്ചു നിൽക്കാം. എന്നാലും നാട്ടിലുള്ള ആളുകൾ അത് പറയുന്ന സമയത്ത് നിങ്ങളിലേക്ക് ചിപ്പ് എങ്ങനെയാണ് എത്തിയത് എന്നുള്ളത് കറക്റ്റായിട്ട് പറയേണ്ടതുണ്ട്. പിന്നെ ഈ ഇത്രയധികം ഇൻഫർമേഷൻസ് നൽകാൻ സാധിക്കുന്ന ഒരു ചിപ്പ് എക്സ്റ്റേണൽ പവർ ഇല്ലാതെ നിൽക്കത്തില്ല. ഇപ്പം ഈ പട്ടിക്കുട്ടിക്കൊക്കെ നമ്മൾ ചിപ്പ് വെച്ചിട്ട് വിടാറുണ്ട്, പെറ്റ്സിനൊക്കെ. അതുപോലും ഇത്ര സെൻറ്റിമീറ്ററിൽ മാത്രമേ വർക്ക് ചെയ്യത്തുള്ളൂ. അല്ലാതെ നിങ്ങളെ അങ്ങ് ബഹിരാകാശത്ത് നിന്ന് മോണിറ്റർ ചെയ്യാൻ പറ്റുന്ന സാറ്റലൈറ്റ് ഒക്കെ കൊണ്ടുവന്ന് വെക്കുന്ന ഒരു ചിപ്പെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊന്നും പ്രാക്ടിക്കലി പോസിബിൾ അല്ല. പക്ഷേ ഇവിടെയുള്ള ആളുകൾക്ക് അതൊക്കെ ഈസി ആയിട്ട് കണക്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്. അവർ മറുനാടൻ്റെ പ്രേക്ഷകരായതുകൊണ്ടാണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഞാനിങ്ങനെ മാത്രം പറഞ്ഞ് അവസാനിപ്പിച്ചാൽ പോരല്ലോ, ടെക്നോളജിക്കൽ പോസിബിലിറ്റീസിനെ കുറിച്ചും കൂടെ സംസാരിക്കേണ്ടതുണ്ട്. ബ്രെയിൻ കമ്പ്യൂട്ടർ ഇന്റർഫേസസ് BCIS എന്ന് പറയുന്ന ഒരു കാര്യമൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് നമുക്ക് സാധ്യമാക്കാൻ പറ്റുന്നതാണ്. പക്ഷേ ഇവർ ഈ പറയുന്ന അവരുടെ ആ ഒരു കാവ്യ സൃഷ്ടിയൊന്നും ഇതുമായിട്ട് കണക്ട് ആവത്തില്ല. ന്യൂറോ സ്റ്റിമുലേഷൻ ടെക്നിക്സ് ഉണ്ട്, such as transcranial magnetic stimulation TMS and deep brain stimulation ഉണ്ട് DBS, have shown potential in medical applications. Medical ആപ്ലിക്കേഷൻസിൽ അപ്പോൾ അതിൻ്റെയൊക്കെ ചില പൊട്ടൻഷ്യൽസ് നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്, such as treating neurological disorders and aiding communication for individual with disabilities. Disabilities ഉള്ള ആളുകൾക്ക് ഇത് ഉപയോഗിച്ചിട്ടുള്ള ചില സാധ്യതകളെ കുറിച്ചിട്ട് നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. അല്ലാതെ നിങ്ങൾ വെറുതെ ഇരിക്കുന്ന സമയത്ത് മോനെ പോയി ഒരു ബർഗർ കഴിക്കൂ, നിനക്ക് ബർഗർ കഴിക്കാൻ തോന്നട്ടെ എന്നുള്ള സംഭവമൊന്നും നിങ്ങളുടെ ചിപ്പിൽ കൂടെ വർക്കാവത്തില്ല എന്നുള്ളതാണ് പറയാൻ കഴിയുന്നത്. ഇനി ഇതിൻ്റെ മെൻ്റൽ ഹെൽത്ത് കൺസിഡറേഷൻസിനെ കുറിച്ചിട്ട് പറയുന്ന സമയത്ത് ഷീസോഫ്രീനിയ, പാരനോയ, ഡിലൂഷണൽ ഡിസോർഡർ, ഈ പറയുന്ന കാര്യങ്ങളെക്കുറിച്ചിട്ട് പറയുന്ന സമയത്ത് ഈ ഒരു അവസ്ഥയുള്ള ആളുകൾ ഒരു മെൻ്റൽ ഹെൽത്ത് പ്രൊഫഷണലിൻ്റെ അടുത്ത് വരിക എന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. ശരിക്കും അവരുടെ കൂടെയുള്ള ആളുകൾക്ക് മാത്രമേ അവരെ ഇവരിലേക്ക് എത്തിക്കാൻ പറ്റത്തുള്ളൂ. കാരണം ഇവർക്ക് ഇങ്ങനെയുള്ള ഒരു ചിന്തയാണുള്ളത്, അതൊരു ചിന്താ പ്രശ്നമാണ് എന്ന് അവർ അംഗീകരിക്കത്തില്ല. അതൊക്കെ അവരുടെ എക്സ്പീരിയൻസുകളാണ്. നമ്മളും വളരെ ബഹുമാനിച്ചിട്ട് വേണം അവരെ ഇത്തരത്തിലുള്ള ചില കൺസൾട്ടേഷൻസിലേക്ക് നയിക്കാൻ വേണ്ടി. ഗൂഢാലോചന സിദ്ധാന്തങ്ങൾക്ക് കൊഴുപ്പേകാൻ വേണ്ടി ഇട്ടിരിക്കുന്ന കമൻറ്റുകൾക്കിടയിൽ നമുക്ക് കാണാൻ സാധിക്കാം, എൻ്റെ ബ്രദറിന് ഇങ്ങനെ ഒരു ചിന്തയുണ്ടായിരുന്നു, എന്നാൽ വ്യക്തമായിട്ടുള്ളൊരു ട്രീറ്റ്മെൻറ്റിൽ കൂടെ അത് മാറിക്കിട്ടി എന്നുള്ളത്. അപ്പോൾ അത്തരത്തിലുള്ള ചിന്തകളുണ്ട്. അപ്പോൾ ആ ഒരു ചിന്തകളെ പരിപോഷിപ്പിക്കേണ്ട ആവശ്യമുണ്ടോ ഇത്തരത്തിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിൽ എന്നുള്ളതൊക്കെ അവരുടെ കൂടെ നിൽക്കുന്ന ആളുകൾ അവർക്ക് മനസ്സിലാക്കി കൊടുക്കേണ്ട ഒരു സംഗതിയാണ്. പിന്നീട് the role of confirmation bias and echo chambers. മുന്നേ ഞാൻ പറഞ്ഞതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിൽ അങ്ങനെയാണ്. അവിടെ തെളിവുകൾക്ക് പ്രത്യേകിച്ച് പ്രാധാന്യമൊന്നുമില്ല, അനുഭവങ്ങൾക്കാണ് കൂടുതൽ പ്രാധാന്യം. എസ്പെഷ്യലി കമൻറ്റ് ബോക്സ്, അങ്ങനെയുള്ളൊരു കമൻറ്റ് ബോക്സ് പോലെയുള്ള ഇടങ്ങളിൽ. അപ്പോൾ അവിടെ അനക്ഡോട്ടൽ എവിഡൻസുകളൊക്കെയാണ്, ഞങ്ങൾക്കും ഇങ്ങനെ തോന്നി, അപ്പോൾ അതിങ്ങനെ ആയിരിക്കാം. മൈക്രോചിപ്പിനെ കുറിച്ചിട്ടൊരു ഐഡിയ ഉണ്ടാവില്ല, അപ്പോൾ അവർ പറഞ്ഞപ്പോഴാണ് മൈക്രോചിപ്പിനെ കുറിച്ചിട്ട് കേട്ടത്. എന്നാൽ തങ്ങൾക്കുള്ള ഒരവസ്ഥയും മൈക്രോചിപ്പിനാലായിരിക്കാം എന്നുള്ളൊരു ചിന്തയിൽ അതുമായിട്ട് അങ്ങോട്ട് കൂട്ടിക്കെട്ടി വീണ്ടും കഥകൾ മെനയുകയാണ്. കുറേയധികം ആളുകൾ പറയുന്ന സമയത്ത് ചിലതൊക്കെ സത്യമാവാറുണ്ട്. അപ്പോൾ അതിൻ്റെ താഴെയുള്ള കമൻറ്റ് ബോക്സിൽ ഞാൻ കണ്ട വേറെ ഒന്ന് രണ്ട് കമൻ്റുണ്ട്, ഞങ്ങളുടെ പാസ്റ്റർ ഇത് പറഞ്ഞിരുന്നു, വാക്സിനിൽ കൂടെ ചിപ്പ് കുത്തി വെക്കും എന്നുള്ളത്. അങ്ങനെ വാക്സിൻ്റെ നീഡിലിനകത്തൂടെ ചിപ്പ് കുത്തി വെക്കാൻ പറ്റുന്ന ചിപ്പ് വ്യാവസായിക അടിസ്ഥാനത്തിൽ ഉണ്ടാക്കുകയും അത് ഗവൺമെൻറ് വഴി വിതരണം ചെയ്യപ്പെടുകയൊക്കെ ചെയ്യുന്നതെന്ന് പറയുന്നത് ഇമ്പോസിബിൾ ആയിട്ടുള്ളൊരു കാര്യമാണ്. കാരണം ഒത്തിരിയധികം ആളുകളാണ് നമ്മുടെ ഹെൽത്ത് കെയർ സിസ്റ്റത്തിൽ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അതിനകത്ത് എല്ലാ ആൾക്കാരെയും നിങ്ങളുടെ നിഗൂഢ സംഘത്തിൻ്റെ ഭാഗമാക്കാനായിട്ടൊന്നും പറ്റത്തില്ല. ഇങ്ങനെയുള്ള ഗൂഢാലോചന സിദ്ധാന്തങ്ങളൊക്കെ വരുന്ന സമയത്ത് ആൻറ്റി വാക്സിൻ ക്യാമ്പയിനുകൾ അതിൻ്റെ കൂടെ തന്നെ പൊടി തട്ടിയെടുക്കപ്പെടും. ലാടവൈദ്യങ്ങൾ, മറ്റേ അത്ഭുത മരുന്നുകൾ എല്ലാം ഇതിൻ്റെ കൂടെ വിൽക്കപ്പെടും. തെളിവുള്ള എവിഡൻസ് ബേസ്ഡ് ആയിട്ടുള്ള മോഡേൺ മെഡിസിൻ റിജക്റ്റ് ചെയ്യപ്പെടുന്ന ഒരു കാഴ്ച നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇപ്പോൾ ഒരു സൈക്കോളജിസ്റ്റ്, സൈക്കാട്രിസ്റ്റ് വന്ന് ഇതിനെക്കുറിച്ചിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ബുദ്ധി കൂടിയ ആളുകൾ എന്ത് പറയും? അവരുടെ ലാഭത്തിന് വേണ്ടിയാണ് അവർ പറയുന്നത്. ആളുകളെല്ലാം മണ്ടന്മാരായെങ്കിൽ മാത്രമേ അവർക്ക് സാമ്പത്തിക ലാഭം ഉണ്ടാവത്തുള്ളൂ. ഇപ്പോൾ വാക്സിൻ്റെ ഒക്കെ ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് പറയും? വാക്സിനിലൂടെ ചിപ്പ് ഇംപ്ലാന്റ് ചെയ്യും, വാക്സിൻ വിറ്റ് കോടികൾ ലാഭം ഉണ്ടാക്കാൻ വേണ്ടിയാണ്. ഫാർമ കമ്പനികൾക്ക് വലിയ പ്രോഫിറ്റ് ഇല്ലാത്ത ഒരു പരിപാടിയാണ് ഈ വാക്സിൻ നിർമ്മാണം എന്ന് പറയുന്നത്. കാരണം വാക്സിൻ എന്ന് പറയുന്നത് ഒരു രോഗം ശമിപ്പിക്കാൻ വേണ്ടി അല്ലെങ്കിൽ വരാതിരിക്കാൻ വേണ്ടിയുള്ള ഒരു സംഗതിയാണ്. ശരിക്കും രോഗത്തെ നിലനിർത്തുക എന്നുള്ളതാണ് എപ്പോഴും ലാഭമുണ്ടാക്കാൻ വേണ്ടിയുള്ളൊരു പരിപാടി. നിങ്ങൾ വാക്സിൻ എടുക്കാതിരിക്കുന്നത് വഴി അല്ലെങ്കിൽ നിങ്ങൾക്ക് ക്യാൻസർ പോലെയുള്ള അസുഖങ്ങൾ സ്ഥിരമായിട്ട് ഉണ്ടാവുന്നത് വഴി ശരിക്കും ഫാർമ കമ്പനികൾക്ക് ലാഭം ഉണ്ടാവും. അതുകൊണ്ട് തന്നെ വാക്സിനുകളിൽ ഇനീഷ്യലി കോടികൾ ഇൻവെസ്റ്റ് ചെയ്യേണ്ടി വരും, റിസർച്ച് ഭയങ്കരമാണ്. പക്ഷേ ഇൻ ഫ്യൂച്ചറിൽ അതിൽ നിന്ന് കാര്യമായിട്ടുള്ള റിട്ടേൺ കിട്ടാറില്ല എന്നുള്ളതാണ് വാക്സിനുകളെ കുറിച്ചിട്ടുള്ളൊരു പഠനം കോവിഡ് കാലയളവിൽ നടത്തിയപ്പോൾ മനസ്സിലായ ഒരു സംഗതി. അത്തരത്തിലുള്ള അനുഭവങ്ങൾ കേട്ടിട്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും പേടിയുണ്ട് എന്നുണ്ടെങ്കിൽ അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങളൊക്കെ നമുക്കിവിടെ നിലവിലുണ്ട്. സ്കാനിങ് അവൈലബിൾ ആണ്. അപ്പോൾ സ്കാൻ ചെയ്ത് നിങ്ങളുടെ ഉള്ളിൽ ചിപ്പുണ്ടോ എന്നൊക്കെ പരിശോധിക്കാവുന്ന ഒരവസരവും ഉപയോഗിക്കാവുന്നതാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുക. നന്ദി.